ഫ്രണ്ട്സ്, ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. ഇന്നിവിടെ മഴ നന്നേ കുറവാട്ടോ. നിങ്ങളവിടേക്കൊക്കെ നല്ല മഴ ഉണ്ടോ? നല്ല മഴ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇതൊരു നാരോ ലീഫ് സിങ്കോണിയാണ്. നമുക്ക് സ്റ്റിക്കിൻ്റെ മുകളിൽ വേണേൽ വളർത്താം, അല്ലെങ്കിൽ ചട്ടിയിൽ വെട്ടി ഒതുക്കി നിർത്തട്ടോ. പതിനഞ്ച് രൂപയ്ക്ക് ഞാൻ ഓരോരോ തൈകളും നൽകിയേ. ഇത് വെരിഗേറ്റഡ് അരേലിയാണ്. ഇതിൻ്റെ ഓരോരോ തൈകളും ഞാൻ ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇത് മൊത്തമായിട്ട് വേണ്ടവർക്ക് മൊത്തമായിട്ടും നൽകും. ഇതിൽ വലുത് വേണ്ടവർക്ക് വലുതും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരു നല്ല പോട്ടിൽ നമുക്ക് വെച്ചാൽ കാണാൻ. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ അല്ലേ? ഇത് നല്ല ക്രോട്ടൺ ചെടിയാണ്. ഇത് നല്ല മഞ്ഞ. ഈ ഓരോ ഹെൽത്തി ആയിട്ടുള്ള തൈ ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇതും ഇരുപത്തഞ്ച് രൂപയ്ക്ക്. ഇത് നല്ല ചോപ്പും മഞ്ഞയും പച്ചയും എല്ലാം കൂടെ കളർന്ന് വരും കേട്ടോ. വലുതാവുന്നതിനനുസരിച്ച് നല്ല വെയിലത്ത് വെക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ് ഇത്. ഈ ചോപ്പും മഞ്ഞയും പച്ചയും എല്ലാം കൂടെ ഇതൊരു ഡിഫറെൻറ്റ് ലീഫാണ്. ഇത് മുപ്പത് രൂപയ്ക്കാണ് തൈ തരിക. നല്ല റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഈ സ്നേക്ക് പ്ലാന്റ് ഇത്രയും വലുത് ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇത് നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടെല്ലാം വെക്കാം. നല്ല ഭംഗിയുള്ള പോട്ടിൽ ഉള്ളിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊരു തരം ബിഗോണിയാണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് പത്ത് രൂപയ്ക്കും ഇത്ര പോന്ന തൈ ഇരുപത് രൂപയ്ക്കും നൽകും കേട്ടോ. അതിലൊരു തരം പൂവുണ്ടാവും, അപ്പോൾ നല്ല ഭംഗിയാണ്. അതിൻ്റെ ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. ഇതൊരു ക്രോട്ടൺ ചെടിയാണ്. ഇരുപത് രൂപയ്ക്ക് ഈ തൈ നൽകും കേട്ടോ. ഇതൊരു പോട്ടിൽ ഇങ്ങനത്തെ കുറേ എണ്ണം ഒരുമിച്ച് വെക്കുമ്പോൾ ബുഷായി നിർത്തിയാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഇതൊരു ബിഗോണിയാണ്. ഇത് ഓരോരോ കവറിലുള്ളതും ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. ഒരു വെൽവെറ്റ് മാതിരി ഉണ്ടാവും ഇതിൻ്റെ ലീഫ് കാണാൻ. ഓരോരോ പോട്ടിലുള്ളതും ഇരുപത് രൂപയ്ക്ക് കേട്ടോ. നമുക്ക് വെയിലത്തും മഴയത്തും എല്ലാം വെക്കാം, ഒന്നും ആയി പോവില്ല. ഞാൻ മഴയത്താണ് കേട്ടോ വെച്ചത്, അതുകൊണ്ടാണ് പറഞ്ഞത് വെയിലത്തും മഴയത്തും എല്ലാം വെക്കാമെന്ന്. ഇത് സിങ്കോണിയാണ്. ഈ സിങ്കോണിയം ഇരുപത് രൂപയ്ക്ക് ഓരോരോ തൈകളും നൽകും കേട്ടോ. അത് നമുക്ക് സ്റ്റിക്കിൽ വേണമെങ്കിൽ സ്റ്റിക്കിൽ പടർത്താം, അല്ലെങ്കിൽ അല്ലാണ്ട് ഒരു പോട്ടിൽ ബുഷായിട്ട് നിർത്തുകയും ചെയ്യാം. നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ. കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയായിരിക്കും നിങ്ങൾക്ക് തരിക. ഇതൊക്കെ കുറേ വിറ്റഴിച്ച് പോയതാണ്, ഇപ്പം വീണ്ടും വീണ്ടും ആയി വന്നതാണ്. ഇതും ഒരു സിങ്കോണിയാണ്. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈ ഞാൻ ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ എൻ്റെ അടുത്ത് ബോഗൺവില്ലേൻ്റെ ഹവായ് വൈറ്റിൻ്റെയും മജന്ത കളറിൻ്റെയും പിന്നെ കമ്പ് കട്ടിങ്സ് വേണ്ടവർക്ക് നൽകും കേട്ടോ. അഞ്ച് രൂപയുള്ളൂ കട്ടിങ്സിന്. ഹവായ് വൈറ്റ് എന്ന് പറയുന്നത് വെള്ളയിൽ നല്ല പിങ്ക് ഷെയ്ഡ് വരുന്ന നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ മജന്ത കളറും. ഇത് പത്ത് മണി ചെടിയാണ്. ഈ പത്ത് മണി ചെടി പത്ത് രൂപയ്ക്ക് ഒരു പോട്ടിൽ വെക്കാൻ മാത്രം. പത്ത് മണി ചെടി, സോറി തെറ്റിപ്പോയിട്ടോ, അത് മണി പ്ലാന്റ് ആണ്. ഈ മണി പ്ലാന്റ് ഒരു പോട്ടിൽ വെക്കാൻ മാത്രം പത്ത് രൂപയ്ക്ക് നൽകും കേട്ടോ. നമുക്കിങ്ങനെ സ്റ്റിക്കിൽ വേണമെങ്കിൽ സ്റ്റിക്കിൽ വളർത്താം കേട്ടോ. ഞാൻ സ്റ്റിക്കിലും വളർത്തിയിട്ടുണ്ട്, പോട്ടിലും വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് സാധാരണ അഗ്ലോണിമ കേട്ടോ. എന്ത് ഭംഗിയാണ് അതിൻ്റെ ലീഫ് കാണാൻ. ഇത് ഇരുപത് രൂപയ്ക്ക് ഓരോ തൈകളും നൽകും. ഇതൊരു വാട്ടർ പ്ലാന്റ് ആണ്. മെക്സിക്കൻ സോഡ് എന്ന് പറഞ്ഞൊരു വാട്ടർ പ്ലാന്റ് ആട്ടോ. ഇത് വലിയൊരു സ്പൈക്ക് വന്നിട്ട് അതിൽ നിറയെ വെള്ളപ്പൂവുണ്ടാവും. ഇത് ഇരുപത് രൂപയ്ക്ക് ഓരോ തൈകളും നൽകും. അതായത് ഞാൻ പറഞ്ഞ ഓർഡിനറി അഗ്ലോണിമയാന്ന് കണ്ടില്ല, എന്ത് ഭംഗിയല്ലേ. ഇതിന് ആവശ്യത്തിന് വെളിച്ചവും കിട്ടണം, ആവശ്യത്തിന് ചെറിയ തോതിലുള്ള വെയിലും കിട്ടിയാൽ ഇങ്ങനെ നല്ല ഭംഗിയാവും. ഇതിന് ലീഫ് കണ്ടാൽ നമുക്ക് പറയാൻ പറ്റും അത് ഓർഡിനറി അഗ്ലോണിമയാന്ന്. ഞാനൊരു പോട്ടിൽ വെച്ച് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് അരേലിയൻ്റെ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള ഓരോരോ തൈകളും പതിനഞ്ച് രൂപ ഇരുപത് രൂപ നിരക്കിൽ നൽകും കേട്ടോ. നന്ന ചെറുപ്പമുള്ളത് പതിനഞ്ച് രൂപ, വലിപ്പമുള്ളതിന് ഇരുപത് രൂപ. വലുത് വേണ്ടവർക്ക് വലുതും ഉണ്ട് കേട്ടോ. ഇത് ബാൾസം ചെടീൻ്റെ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഇരുപത് രൂപയ്ക്ക് ഓരോ തൈകളും നൽകും. ഇത് ഏതാ കളറെന്ന് എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ട് ബാൾസം ചെടി കയ്യിലില്ലാത്തവർക്ക് വാങ്ങിക്കാം. എൻ്റെ അടുത്തൊരു നാലഞ്ച് കളറുണ്ട്, അതിലേതോ ഒരു കളറാണ്. ഇത് ബോർഡർ ഗ്രാസ് ആണ്. ഇരുപത് രൂപയ്ക്ക് ഒരു പോട്ടിൽ വെക്കാൻ മാത്രം നൽകും കേട്ടോ. ഇത് കുറേ പുഴു തിന്നിട്ടാട്ടോ അങ്ങനെയായത്. ഇപ്പോൾ ഒരു മഞ്ഞയും കറുപ്പും കലർന്നൊരു പുഴുണ്ട്. നിങ്ങളവിടേക്കൊക്കെ ഉണ്ടോ? ഇവിടെ നിറയെ ഉണ്ട്. ഞാൻ നിറയെ കൊന്ന് തീർക്കലാണ്. ഇപ്പം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. പോട്ട് നിറയെ നല്ല ബുഷായി നിൽക്കും. ഇത് എപ്പീഷ്യൻ്റെ പച്ചയിൽ ഹെഡ് റെഡ് പൂവുണ്ടാവുന്നതാണ്. ഓരോ തൈകൾക്കും പതിനഞ്ച് രൂപയുള്ളൂ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയായിരിക്കും നിങ്ങൾക്ക് നൽകുക. ഈ മെറൂണിൻ്റെ ഇലയുള്ളതിൽ പിങ്ക് കളറ് പൂവാണ് ഉണ്ടാവുക. ഇതിൽ ഈ ലീഫിലും ചുവപ്പ് പൂവാണ്. മൂന്ന് ടൈപ്പ് ഉണ്ട്. മൂന്നിനും പതിനഞ്ച് രൂപയാണ്. ഇത് ഫിലോഡൻഡ്രോൻ്റെ ഫിലോഡൻഡ്രോൻ്റെ കട്ടിങ്സ് ഞാൻ പത്ത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇത് പൂച്ചാമ്പാലെന്ന് പറയും. പണ്ടൊക്കെ നമ്മളെല്ലാവരുടെ വീടിൻ്റെ മുറ്റത്തുള്ളതാണ്. പൂവ് നിറഞ്ഞിട്ട് അതിൻ്റെ കമ്പ് താന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് വേണ്ടവർക്ക് പത്ത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇത് നൊസ്റ്റാൾജി ഉള്ളവരൊക്കെ വാങ്ങിച്ചോളൂ. ഇത് നമ്മളെ തോട്ടത്തിൽ ഇങ്ങനത്തെ ഒന്നുണ്ടെങ്കിൽ നിറയെ പൂവാണ്. നമ്മൾ ഒരു കെയറും കൊടുക്കണ്ട. പൂവിൻ്റെ വെയിറ്റ് കൊണ്ട് അത് ചാഞ്ഞതാണ്. മഴയത്ത് മഴേൻ്റെ നനവും എല്ലാ വെയിറ്റും കൂടെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. പിന്നെ പെൻഡാസിൻ്റെ വയലറ്റും പിങ്ക് കളറും വൈറ്റും ഉണ്ട്. അതിൻ്റെ കട്ടിങ്സ് വേണ്ടവർക്കും ഞാൻ പത്ത് രൂപയ്ക്ക് നൽകേ. ഓരോരോ കട്ടിങ്സിനും പത്ത് രൂപയുള്ളൂ കേട്ടോ. ഇത് ഡിഫൻബാച്ചിയൻ്റെ ഒരു ടൈപ്പാണ്. ഈ വലിയ ഡിഫൻബാച്ചിയൻ്റെ ഈ വലിയ ചെടി ഞാൻ നാൽപ്പത് രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ട് എല്ലാം വെക്കാം. ഇതൊരു ടൈപ്പ് അഗ്ലോണിമയാണ് കേട്ടോ. ഓർഡിനറി അഗ്ലോണിമയാണ് കേട്ടോ. നല്ല ലീഫ് നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഈ തൈ ഞാൻ ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകും. അതിൻ്റെ ചെറിയ തൈ പതിനഞ്ച് രൂപയ്ക്കും ഇരുപത് രൂപയ്ക്കും ഒക്കെ നൽകാൻ പറ്റിയ തൈയുണ്ട്. ഇനി അതിലും വലിയ തൈ വേണമെങ്കിൽ അതും ഉണ്ട് കേട്ടോ.
അത് നാൽപ്പത് രൂപയ്ക്കാണ് നൽകുക. ഇത് വെരിഗേറ്റഡ് അരേലിയാണ്. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഈ തൈ നൽകും. നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ. ഇത് ഒരു ക്രോട്ടൺ ചെടി തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. അതും ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകും കേട്ടോ. അത് റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഇതും ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് നൽകുക. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഇത് നേരത്തെ കാണിച്ച ഡിഫൻ ബാച്ചിയേൻ്റെ ചെറിയ തൈയാണ്. അത് ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ ഒരു തൈ. ഇതൊരു ക്രോട്ടൺ ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ ലീഫ്, എന്ത് ഭംഗിയാണ്. വെയില നല്ല വെയിലത്തിന് നല്ല മഞ്ഞ നിറയെ വരും. ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഇത്രയും വലിയ ചെടി നൽകും കേട്ടോ. എല്ലാ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഇത് ഇത് നല്ല മഞ്ഞ കളറ് നല്ലോണം വരും കേട്ടോ അതിൽ. ഇതിന് മുപ്പത് രൂപയാണ് ഈ തൈക്ക്. ഇത് റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. മഞ്ഞയും പച്ചയും ചുവപ്പും എല്ലാം കൂടെ നല്ല നന്നായി ഉണ്ടാവും കാണാൻ. ഇത് ഡ്രസ്സീനേൻ്റെ ഒരു ടൈപ്പാണ്. ഇരുപത് രൂപയ്ക്ക് ഈ തൈ നൽകും. ഇത് വലുതായാൽ നല്ല കട്ട കാപ്പി കളറാവും. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് മിനിയേച്ചർ തെച്ചീൻ്റെ ചെറിയ തൈയാണ്. ഇത് ഇരുപത് രൂപയ്ക്ക് ഈ തൈ നൽകും കേട്ടോ. ഇതിൽ എൻ്റെ കയ്യിൽ റോസ് കളറ് തെച്ചിയുണ്ട്. അതും ഇരുപത് രൂപയ്ക്ക് ഒരു തൈ നൽകേ. ഇത് അരേലിയൻ്റെ അരേലിയ തന്നെയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഇത് ഈ മെറൂൺ കളറുള്ള ഈ ചെടി ഞാൻ പത്ത് രൂപയ്ക്ക് ഒരു പോട്ടിൽ വെക്കാൻ മാത്രം നൽകും കേട്ടോ. ഇത് ഡിഫൻ ബാച്ചിയേൻ്റെ തൈകളാണ്. ഇത് ഇരുപത് രൂപ പതിനഞ്ച് രൂപ നിരക്കിൽ നൽകുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഇതും ക്രോട്ടൺ ചെടിയാണ്. ഇത് വെയിൽ കിട്ടുന്നതിനനുസരിച്ച് നല്ല പി മെറൂൺ കളറാവും. മെറൂണും റെഡും കൂടെ കലരും. പച്ചയും നല്ല ഭംഗിയാണ് കാണാൻ. ഇരുപത്തഞ്ച് രൂപയ്ക്ക് നല്ല വലിയ തൈകളാണ് കേട്ടോ ഇതൊക്കെ. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഓരോ തൈകളും നൽകും. ഇത് അഗ്ലോണിമേൻ്റെ തൈകളാണ്. ഈ തൈകളൊക്കെ ഞാൻ ഇരുപത് രൂപയ്ക്കും നല്ല ഭംഗിയാണ് കാണാൻ ലീഫൊക്കെ. ഇത് സ്പൈഡർ പ്ലാന്റിൻ്റെ ഓരോ തൈകളും പത്ത് രൂപയ്ക്ക് നൽകുക. ഇത് പോട്ട് മൊത്തമായി വേണ്ടവർക്ക് അങ്ങനെ നൽകും കേട്ടോ. നല്ല ഭംഗിയാണ് ഒരു പോട്ടിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാൽ. മഴ കൊണ്ടാലൊന്നും ഒന്നും ആവില്ല. ഈ ബിഗോണിയൻ്റെ ഇതൊരു ബിഗോണിയാണ്. ഈ റെഡ് പൂവ് നിറയെ ഉണ്ടാവും. ഇതിൻ്റെ റെഡും ഉണ്ട് എൻ്റെ കയ്യിൽ, വൈറ്റും ഉണ്ട്. ഇരുപത് രൂപയ്ക്ക് ഓരോ തൈകളും നൽകും. ചെറിയ തൈകളാണ്. ഇതൊരു അഗ്ലോണിമയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ട് എല്ലാം വെക്കാം കേട്ടോ നമുക്ക്. ഇത് കുറച്ചൊക്കെ അതിൻ്റെ പുഴു തിന്നതാട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു പുഴു നിറഞ്ഞിട്ടുണ്ട് ഇവിടെയെന്ന്. ഇതിൻ്റെ ചെറിയ തൈ തൈ ഉണ്ട്. അത് ഈ പോട്ട് നിറയുള്ളതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ അത് തരും. ഇതിൻ്റെ ചെറിയ തൈകൾ വലുപ്പത്തിനനുസരിച്ച് വിലയിൽ മാറ്റം ഉണ്ടാവേ.
നല്ല ഭംഗിയാണ് ഇതിന് ലീഫ് കാണാൻ. ഇത് നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ട് എല്ലാം വെക്കാം കേട്ടോ. തൈൻ്റെ വലിപ്പത്തിനനുസരിച്ച് ഇരുപത് രൂപയാണ് സ്റ്റാർട്ടിങ്. അതിന് വലിപ്പത്തിനനുസരിച്ച് വിലയിൽ മാറ്റം ഉണ്ടാവും. ഈ ഒരു ഇതാ ഒരു ലീഫ് രണ്ട് ലീഫിൻ്റെ അടുത്തുണ്ട്. ഇത് ഞാൻ ഇരുപത് രൂപയ്ക്ക് ഈ തൈ നൽകും കേട്ടോ. പിന്നെ ഈ കനകാമ്പര കളർ ഡബിൾ പെറ്റൽ ചെമ്പരത്തിയാണ്. ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് വേണ്ടവർക്ക് പത്ത് രൂപയ്ക്ക് നൽകുക. ഇതിൻ്റെ ഇതേപോലത്തെ റെഡും ഉണ്ട് കേട്ടോ. പത്ത് രൂപയ്ക്ക് നൽകും കട്ടിങ്സ്. ഈ ഈ ചെമ്പരത്തീൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈകളുണ്ട്, അത് ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകുക. വീഡിയോ കണ്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ നന്നായിട്ട്. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണം കേട്ടോ. ഫുൾ സപ്പോർട്ട് വേണം കേട്ടോ നിങ്ങളെ. അപ്പോൾ എനിക്ക് ഇനി ഇനിയും വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനമാണ് കേട്ടോ. എനിക്ക് സപ്പോർട്ട് നന്നായിട്ട് കുറവാണ്. ഈ മഴയത്തൊക്കെ ഈ കട്ടിങ്സൊക്കെ വേഗം പിടിക്കും. ചെമ്പരത്തി എല്ലാത്തിൻ്റെയും കട്ടിങ്സ് വേഗം പിടിക്കും കേട്ടോ.